ഡെയിലി 3500 രൂപയുടെ പാലുണ്ട്. 3500 രൂപയുടെ പാല് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്കതിനകത്തൊരു 1500 രൂപയെ പശുക്കൾക്ക് വേണ്ടി ചിലവാകുന്നുള്ളൂ. കാരണം ഇതുങ്ങളുടെ കൂട്ടത്തിൽ എപ്പോഴും നടന്ന് ഇതുങ്ങളെ പരിചരിച്ചിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കറക്റ്റ് നമുക്കറിയാം. ഒരു ക്ഷീണമെന്ന് പോലും തോന്നിയാൽ അന്നേരം അറിയാം. പിന്നെ അത്യാവശ്യം ഇഞ്ചക്ഷൻ എടുക്കാനും അറിയാം. തൊഴിലാളികളെ ഒന്നും വെച്ചിട്ടല്ല ഇത്രയും പശുക്കളെ നോക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് പശുക്കളെ നോക്കുന്നത്. പിന്നെ ആദ്യമേ ഒരു പശുവിനെ വാങ്ങിക്കുന്ന സമയത്ത് പശുവിനെ കറക്കാനോ പശുവിനെ പരിചരിക്കാനോ ഒന്നും അറിയത്തില്ലായിരുന്നു. അന്നേരം ഓർത്തു നമുക്കൊരു സ്വയം തൊഴിൽ പോലെ നമ്മുടെ അത്യാവശ്യത്തിനുള്ള പൈസയൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ സ്വയം വന്നു ചേരുമല്ലോ എന്ന് വിചാരിച്ച് ചേട്ടായി എനിക്ക് ഒരു പശുവിനെ വാങ്ങിച്ചു തന്നു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ ശാന്തിഗ്രാം എന്ന സ്ഥലത്ത് കലയന്തൂരിൽ എന്ന വീട്ടിലേക്കെത്തുന്ന ആരും ആദ്യമൊന്ന് അത്ഭുതപ്പെട്ടു പോകും. കാരണം ഇവിടെ എത്തുന്ന അതിഥികളെ ആദ്യം സ്വീകരിക്കുന്നത് ഭൂമിയുടെ ഐശ്വര്യങ്ങളായ ഗോമാതാക്കളാണ്. ഗൃഹനാഥനായ അനിലും ഭാര്യ സിന്ധുവും അവരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് ഈ ഫാമിൽ നിന്നാണ്. കാമാക്ഷിയിലെ സ്വന്തം വീട്ടിൽ നിന്ന് 18 വർഷങ്ങൾക്ക് മുൻപ് അനിലിന്റെ കൈയും പിടിച്ച് ശാന്തിഗ്രാമിലെ ഈ വീട്ടിലേക്ക് എത്തുമ്പോൾ സിന്ധുവെന്ന ഈ വീട്ടമ്മയ്ക്ക് പശുപരിചരണത്തിന്റെ ബാലപാഠങ്ങൾ പോലും അറിവില്ലായിരുന്നു. ഏതൊരു വീട്ടമ്മയും പോലെ സ്വന്തമായിട്ട് ഒരു വരുമാനമാർഗം എന്ന ലക്ഷ്യത്തിൽ നിന്നാണ് ഈ ക്ഷീരകൃഷി ഇവിടെ ഉടലെടുക്കുന്നത്. HF, HF സങ്കര ഇനം, ജേഴ്സി എന്നീ വർഗത്തിൽപ്പെട്ട കന്നുകാലികളാണ് ഈ ഫാമിൽ മുഖ്യമായും ഉള്ളത്. പാലിനു വേണ്ടി വളർത്തുന്ന കന്നുകാലികളിൽ വെച്ച് ഏറ്റവും വലിപ്പമേറിയ ഇനങ്ങളിൽ ഒന്നാണ് ഹോൾസ്റ്റൺ ഫ്രീസൈൻ എന്ന HF പശുക്കൾ. നെതർലൻഡാണ് ഇവയുടെ ജന്മദേശം. ചില പ്രാദേശിക മേഖലകളിൽ ഇവയെ ഫ്രീസൈൻ എന്നും സാക്സോൺ എന്നും അറിയപ്പെടുന്നു. നൂറ്റാണ്ടുകളായി കൂടുതൽ പാലുൽപാദനത്തിനായി ക്രോസ് ബ്രീഡിംഗ് നടത്തുന്ന ഇവയുടെ ശരീരത്തിൽ കറുപ്പ് നിറത്തിലുള്ളതും വെളുപ്പ് നിറത്തിലുള്ളതുമായ പുള്ളികൾ കാണാം. പ്രധാനമായും പാലുൽപാദനത്തിനായി വളർത്തുന്ന ഇവയുടെ പാലിൽ കൊഴുപ്പിന്റെ അളവ് വളരെ കുറവാണ്. ആരോഗ്യമുള്ള ഒരു HF പശുക്കിടാവ് ജനിക്കുമ്പോൾ ഏകദേശം 40-45 കിലോഗ്രാം വരെ തൂക്കം കാണപ്പെടുന്നു. പ്രായപൂർത്തിയാകുമ്പോൾ ഇവയുടെ തൂക്കം 580 കിലോഗ്രാമും 147 സെന്റിമീറ്റർ നീളവും ഉണ്ടാവും. 9.5 മാസമാണ് ഇവയുടെ ഗർഭധാരണ സമയം. രോഗപ്രതിരോധ ശക്തി കൂടിയവയാണ് HF പശുവെങ്കിലും ചില കാലാവസ്ഥയിൽ ഇവയ്ക്ക് രോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാഹചര്യവും ഉണ്ട്. ഹൈറേഞ്ചിലെ കർഷകർ വളർത്തുന്ന കന്നുകാലി ഇനങ്ങളിൽ മുഖ്യമായും കാണപ്പെടുന്ന ഒന്നാണ് ജേഴ്സി പശുക്കൾ. സങ്കരയിനം പശുക്കളിൽ വെച്ച് ഏറ്റവും ചെറിയ ഇനങ്ങളിൽപ്പെട്ട ഒന്നാണ് ജേഴ്സി പശുക്കൾ. ഇംഗ്ലീഷ് ചാനലിലെ ജേഴ്സി ദ്വീപിൽ ജന്മം കൊണ്ടവയാണ് ഇവ.
അതിനാലാണ് ഇവയ്ക്ക് ജേഴ്സി എന്ന പേര് ലഭിച്ചത്. 400 കിലോഗ്രാം മുതൽ 500 കിലോഗ്രാം വരെ തൂക്കമെത്തുന്ന ഇവ നല്ല രീതിയിൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. രോഗപ്രതിരോധ ശക്തി കൂടിയവയും പരിപാലന ചെലവ് കുറവുമായ ജേഴ്സി പശുക്കളുടെ പാലിൽ 4.84% കൊഴുപ്പും 3.95% പ്രോട്ടീനും അടങ്ങിയിരിക്കുന്നു. ജേഴ്സി പശുക്കൾ മുഖ്യമായും ചാരനിറത്തിലാണ് കാണപ്പെടുന്നത്. ചൂട് കൂടിയ കാലാവസ്ഥയാണ് ഇവയ്ക്ക് നല്ലതെങ്കിലും തണുപ്പ് നിറഞ്ഞ കാലാവസ്ഥയോടും ഇവ നന്നായി ഇണങ്ങുന്നു. അതിനാൽ തന്നെ ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ഇവയെ കാണപ്പെടുന്നു. സിന്ധുവിന്റെ ഈ ഫാം ഹൗസിലും കൂടുതലായും ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഉള്ളത്. പുൽവർഗ്ഗങ്ങൾ കൂടുതലായും ഇഷ്ടപ്പെടുന്ന കന്നുകാലികൾക്ക് ഈ ഫാമിൽ നൽകുന്നത് കൂടുതലായും പച്ചപ്പുല്ലും വൈക്കോലുമാണ്.
ചേച്ചി, നമ്മുടെ കർഷകർ ഏറ്റവും കൂടുതൽ, ക്ഷീരകർഷകർ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു ഘടകമാണ് പശുക്കൾക്ക് കൊടുക്കാനുള്ള തീറ്റ എന്ന് പറയുന്നത്. അത് നമ്മളെങ്ങനെ ഓവർകം ചെയ്യും?
പുല്ല് നമുക്കിവിടെ ധാരാളമായിട്ട് കൃഷി ചെയ്യാൻ സ്ഥലമുണ്ട്, കാച്ച്മെന്റ് ഏരിയ ഉണ്ട്, അവിടെ കൃഷി ചെയ്യാം. പിന്നെ പുല്ലിന് ഇതുവരെ ഒരു ക്ഷാമം അങ്ങനെ നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അതിൻ്റെ കൂട്ടത്തിൽ കച്ചിയുണ്ട്. ഒരു രാവിലെ കുറച്ച് കച്ചി കൊടുക്കും, പിന്നെ പുല്ല് കൊടുക്കും. അതുപോലെ തന്നെ കാലിത്തീറ്റ കൊടുക്കുന്നുണ്ട്. 3 കിലോ പാല് കൂടുതലുള്ളതിന് 4 കിലോ 5 കിലോ വരെ കാലിത്തീറ്റ കൊടുക്കുന്നുണ്ട് ഒരു നേരം. അതുപോലെ രാവിലെ കറവ് കഴിയുമ്പോഴും വൈകുന്നേരം കറവ് കഴിയുമ്പോഴും ഇത് അന്നേരം കാലിത്തീറ്റയാണ് കൊടുക്കുന്നത്. പിന്നെ വെള്ളം കൊടുക്കുന്നതിനകത്ത് മിക്സർ പൊടി കൂട്ടി എല്ലാം കൂടെ കൂട്ടി വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്.
മിക്സർ പൊടി എവിടുന്നാ വാങ്ങുന്നത്?
നമ്മൾ തമിഴ്നാട് പോയാണ് എടുക്കുന്നത്. കമ്പത്ത് പോയി ഹോൾസെയിലായിട്ട് തന്നെ എടുത്തിട്ട് വരും.
ദിവസേന രണ്ടോ മൂന്നോ പ്രാവശ്യങ്ങളിലായിട്ടാണ് കാലിത്തീറ്റ പശുക്കൾക്ക് നൽകുന്നത്. കറവയുള്ളവയ്ക്ക് 3 മുതൽ 5 കിലോഗ്രാം വരെ കാലിത്തീറ്റയാണ് നൽകുന്നത്. ഗോതമ്പും തവിടും പിണ്ണാക്കും ചോളവുമൊക്കെ ചേർത്ത് പൊടിച്ച പൊടിയും ജലത്തിൽ കലക്കി ഇവയ്ക്ക് കുടിക്കുവാൻ കൊടുക്കുന്നു. 15 ദിവസത്തേക്കുള്ള കാലിത്തീറ്റ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങി സ്വന്തം വാഹനത്തിൽ ഈ ഫാമിലെത്തിക്കുന്നു. ഒപ്പം CO3 പുല്ലും വൈക്കോലും ഇവയ്ക്ക് നൽകുന്നു. ആമാശയത്തിൽ 4 അറകളുള്ള കന്നുകാലികൾ സാധാരണയായി രാവിലെ മുതൽ ഉച്ചവരെയുള്ള സമയങ്ങളിലാണ് ആഹാരം കഴിക്കുന്നത്. അതിനുശേഷമുള്ള വിശ്രമ സമയങ്ങളിൽ അവ കഴിച്ച ആഹാരം അയവെട്ടി ദഹന പ്രക്രിയ സുഗമമാകും. പുല്ലിനൊപ്പം വൈക്കോൽ കൂടി നൽകിയാൽ ദഹനം എളുപ്പമാകുമെന്നും അതുമൂലം പാൽ കൂടുതൽ ലഭിക്കും എന്നുമാണ് ഈ വീട്ടമ്മ പറയുന്നത്.
കച്ചി കൊടുക്കുന്നുണ്ട്. കച്ചി എല്ലാ സീസണിലും പശുവിന് കൊടുക്കണം?
എല്ലാ സമയത്തും കച്ചിയുണ്ട്. നമ്മളിങ്ങനെ മേടിച്ച് വെച്ചേക്കും. വേനൽക്കാലത്ത് കച്ചിയുള്ള സമയത്ത് കച്ചി വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തേക്കും.
അല്ല, എല്ലാ സീസണിലും പശുവിന് അത് കൊടുക്കുന്നതിന്
എപ്പോഴും കൊടുക്കുന്നത് നല്ലതാണ്.
അല്ല, ഞാൻ പാലുൽപാദനത്തിൽ അതിന് കുറവ് വല്ലതും?
പാലുൽപാദനം കൂടുതലാണ് കച്ചി കൊടുത്താൽ. ഒരു ഒത്തിരി അധികമായിട്ടല്ല, പച്ചപ്പുല്ലിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കച്ചി കൊടുക്കുമ്പോൾ പാലുൽപാദനം കൂടുതലാണ്. കച്ചി കൊടുത്താൽ ദഹിക്കാനായിട്ട് ഉള്ള സാധ്യത കൂടുതലാണ്. ഭക്ഷണം നന്നായിട്ട് ദഹിച്ച് അത് പാൽ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കൂടുതലാണ്.
ദിവസത്തിന്റെ കൂടുതൽ സമയവും പശുപരിചരണത്തിനായി മാറ്റിവെക്കുന്ന ഈ വീട്ടമ്മ ഒറ്റയ്ക്കാണ് പുല്ല് ശേഖരിക്കുന്നതും അവ പശുക്കൾക്ക് നൽകുന്നതും. ഒഴിവ് സമയങ്ങളിൽ കുട്ടികളും വളരെ താല്പര്യത്തോടെ അമ്മയുടെ ഈ കൃഷിയിൽ പങ്കാളികളാവുന്നു.
പ്രത്യേക പരിചരണം എന്ന് പറഞ്ഞാൽ 30 മുതൽ 40 കിലോ വരെ പച്ചപ്പുല്ല് കൊടുക്കണം. അതോടൊപ്പം കാലിത്തീറ്റ 3 കിലോ കാലിത്തീറ്റ വീതം ഡെയിലി കൊടുക്കണം. ഒപ്പം 5 മാസം വരെ കാൽസ്യം സിറപ്പ് കൃത്യമായി കൊടുക്കണം. കാലിത്തീറ്റയ്ക്കകത്തൊഴിച്ച് സിറപ്പ് കൊടുക്കുകയാണ് പതിവ്, 50 മില്ലി വീതം. കാൽസ്യം അത് 5 മാസം വരെ പശു ശരീരത്ത് കാൽസ്യം സ്റ്റോർ ചെയ്ത് വെക്കും. അതിനുശേഷം നമ്മൾ കാൽസ്യം കൊടുത്തോണ്ടിരുന്ന അത് കാൽസ്യം വെറുതെ പാഴായി പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ 5 മാസം വരെ കൊടുക്കുന്ന കാൽസ്യം പശുവിന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നുള്ളൂ. പ്രസവത്തിന് ശേഷം 3 മാസം കൃത്യമായും കൊടുക്കണം. 3 മാസത്തിന് ശേഷം ക്ഷീണമൊക്കെയുള്ള പശുക്കളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാം. 3 മാസം കൃത്യമായിട്ട് കൊടുക്കണം.
ഒരു പശുക്കിടാവ് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് 40 കിലോഗ്രാം വരെ പുല്ല് നൽകുന്നു. ഒപ്പം 3 കിലോ കാലിത്തീറ്റ. ആദ്യത്തെ 5 മാസം കാൽസ്യവും നൽകുന്നു. കാലിത്തീറ്റകളിൽ ചേർത്താണ് കാൽസ്യം പശുക്കിടാങ്ങൾക്ക് നൽകുന്നത്.
1500 രൂപ ചെലവ് വരുമ്പം അതിനകത്ത് 6 പശുക്കളെ 7 പശുക്കളെ കറക്കുന്നുള്ളൂ. 7 പശുക്കളുടെ പാലും കൊണ്ടാണ് ഈ 15 പശുക്കൾ കഴിയുന്നത്. അപ്പം ഇത് മാറുന്നതനുസരിച്ച് ഓരോ സമയത്ത് എല്ലാ സമയത്തും ഒരുപോലെ തന്നെ പശുക്കൾ പ്രസവിച്ച് മാറി മാറി കറവ ഒരേ രീതിയിൽ കൊണ്ടുപോകത്തക്ക രീതിയിലാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് വരവും ചെലവും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഒരു 3500 രൂപ നമുക്ക് കിട്ടുമ്പം ഡെയിലി 3500 രൂപയുടെ പാലുണ്ട്. 3500 രൂപയുടെ പാല് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്തൊരു 1500 രൂപയെ പശുക്കൾക്ക് വേണ്ടി ചിലവാകുന്നുള്ളൂ. പോയിട്ട് 2000 രൂപ വീതം നമുക്ക് റെഡി കൈ കിട്ടുന്നുണ്ട്.
പുലർച്ചെ 3 മണി മുതൽ ഈ ഫാമിൽ കറവ ആരംഭിക്കുന്നു. കറവ മെഷീന്റെ സഹായത്താലാണ് പാൽ കറക്കുന്നതെങ്കിലും വൈദ്യുതി ഇല്ലാത്ത ദിവസങ്ങളിൽ ഈ വീട്ടമ്മ തനിയെയാണ് എല്ലാ പശുക്കളെയും കറക്കുന്നത്. കറവയ്ക്ക് ശേഷവും അതിനു മുൻപും എല്ലാ കന്നുകാലികളെയും കുളിപ്പിച്ച് വൃത്തിയാക്കുന്നു. കൂട്ടിൽ വീഴുന്ന വേസ്റ്റും ചാണകവും പുറത്തെ ടാങ്കിലേക്ക് തള്ളിവിടുകയാണ് പതിവ്. എന്നാൽ കന്നുകാലികളുടെ മൂത്രം ഒരു ടാങ്കിൽ ശേഖരിച്ച് പുറത്തെ പുൽവർഗ്ഗങ്ങൾക്ക് വളമായി നൽകുന്നു.
പുല്ലിന് ചാണകവെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഈ കൂട് കഴുകുന്ന വെള്ളവും ഇതെല്ലാം അപ്പം തന്നെ ഈ പുല്ലിനകത്തോട്ട് പോവുക. ഓസിനകത്തൂടെ ഒരു കുറ്റിയിൽ സ്റ്റോക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ഓസിട്ട് പുല്ലിനകത്തോട്ട് പോവുക. അത് കാരണം പുല്ലിന് വേറെ പ്രത്യേകിച്ച് വളം ചെയ്യേണ്ട ആവശ്യമില്ല.
പശു വളർത്തലിൽ ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളിൽ ഒന്നാണ് കൂടിന്റെ വൃത്തി. അങ്ങനെ പരിചരിച്ചാൽ തന്നെ രോഗങ്ങൾ കുറയുമെന്നും എന്നാൽ സാധാരണയായി വരാനിടയുള്ള രോഗങ്ങളെപ്പറ്റിയും പ്രതിവിധികളെപ്പറ്റിയും ഈ കർഷക പറയുന്നത് ഇങ്ങനെ.
സാധാരണ കാണുന്നത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് അകിടുവീക്കമാണ്. അകിടുവീക്കം വരാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ കൂടൊക്കെ എപ്പോഴും നീറ്റായിട്ടിടുക. അതുപോലെ തന്നെ പശുവിനെ കറക്കുന്ന സമയത്തും ആദ്യമേ നന്നായിട്ട് കഴുകിയിട്ട് കറക്കുക, കറന്നതിന് ശേഷം കഴുകി വിടുക. പിന്നെ 4 കാമ്പ് മുക്കാനായിട്ടൊരു മരുന്നുണ്ട്. കറവയ്ക്ക് ശേഷം ആ മരുന്ന് മുക്കി വിട്ട് കഴിഞ്ഞാൽ അകിടുവീക്കം എന്ന് പറയുന്ന ഒരു രോഗം ഉണ്ടാകത്തില്ല. ഡോക്ടറോട് അന്നേരം തന്നെ വിളിച്ച് ചോദിക്കും. ചെറുതായിട്ടൊരു മാറ്റം കണ്ടാൽ അന്നേരം അറിയാം നമുക്ക്. കാരണം ഇതുങ്ങളുടെ കൂട്ടത്തിൽ എപ്പോഴും നടന്ന് ഇതുങ്ങളെ പരിചരിച്ച് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കറക്റ്റ് നമുക്കറിയാം. ഒരു ക്ഷീണമെന്ന് പോലും തോന്നിയാൽ അന്നേരം അറിയാം. അപ്പം തന്നെ ഡോക്ടറെ വിളിച്ചിട്ട് പറയും എന്നാ കുഴപ്പമെങ്കിൽ അന്നേരം പറയും. അത്യാവശ്യം മരുന്നുകളെല്ലാം അപ്പോൾ ഡോക്ടർ പറഞ്ഞു തരും. ചിലപ്പോൾ ഒരു ഡോസ് കൊടുത്താൽ മതിയാകും, ചിലപ്പോൾ 2 ദിവസം മരുന്ന് കൊടുത്ത് നോക്കാൻ പറയും. ഇഞ്ചക്ഷൻ എടുക്കേണ്ടതാണെങ്കിൽ അവർക്ക് രോഗത്തിൻ്റെ വിവരം കേൾക്കുമ്പോഴേ തന്നെ മനസ്സിലാകും. ഇഞ്ചക്ഷൻ എടുക്കേണ്ടതാണെങ്കിൽ ഡോക്ടർ വരും. പിന്നെ അത്യാവശ്യം ഇഞ്ചക്ഷൻ എടുക്കാനും അറിയാം, ഡോക്ടർ പറഞ്ഞു തരാറുണ്ട്, മരുന്ന് പറഞ്ഞു തരും, അതിങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അങ്ങ് ചെയ്യും. അതല്ല ഇനി വെയിനിലൂടെയൊക്കെ എടുക്കേണ്ടതാണെങ്കിൽ ഡോക്ടർ തന്നെ വന്ന് ചെയ്യാറുണ്ട്. മാക്സിമം ചിലവ് ചുരുക്കി നമ്മൾ പുല്ലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് വില കൊടുത്ത് വാങ്ങിക്കുന്ന സാധനങ്ങൾ പരമാവധി ഒഴിവാക്കി തന്നെയാണ് ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ തൊഴിലാളികളെ ഒന്നും വെച്ചിട്ടല്ല ഇത്രയും പശുക്കളെ നോക്കുന്നത്. ഞങ്ങൾ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ് പശുക്കളെ നോക്കുന്നത്. പിന്നെ